ആഖിറത്തിലെത്തുന്ന നേരത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചു, ഒരു പാവപ്പെട്ട മനുഷ്യൻ അയാളെ അമലുകളൊക്കെ അല്ലാഹു തൂക്കുന്നു. എല്ലാ അമലുകളും തൂക്കി നോക്കി ഒന്നും തന്നെ അയാൾക്കില്ല, നന്മയായിട്ട് പറയത്തക്ക നന്മകളൊന്നുമില്ല, തിന്മകൾ ധാരാളം ഉണ്ട് താനും. ആ തിന്മകളെ കൊണ്ട് അയാൾ കഷ്ടപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടു പോകുമോ എന്ന് ചിന്തിക്കുന്ന നേരത്ത് അദ്ദേഹത്തിന് നന്മകൾ ഇല്ലാത്ത വിധം മുന്നോട്ടയാൾ നീങ്ങിപ്പോകുമ്പോ നബി തങ്ങൾ പറയാണ്, ഞാനവിടെ അർശിന്റെ ചുവട്ടിലിരുന്ന് എന്റെ ഉമ്മത്തിന്റെ ഓരോ ഗതി വിഗതികൾ നിർണയിക്കുമ്പോ നോക്കിക്കാണുമ്പോ എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് അതാ ആദം നബി അലൈഹിസ്സലാം അടക്കമുള്ള നബിമാര് പറയുന്നു, ഓ മുഹമ്മദ് നബിയേ, നിങ്ങളെ ഉമ്മത്തിൽപ്പെട്ടൊരു മെമ്പറെയാണല്ലോ കൊണ്ടുപോകുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ ഉടനെ എണീക്കും, ഞാൻ പെട്ടെന്ന് ഇറങ്ങി പുറപ്പെടും. ഞാൻ അവിടെ എത്തുമ്പോ മലക്കുകൾ സജീവമായി ആ വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഞാൻ പറയുന്നു, ഖിഫൂലി ഇബാദല്ലാഹ്, അല്ലാഹുവിന്റെ അടിമകളായ മലക്കുകളെ, എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് താമസം ചെയ്യണം, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വ്യക്തി ആരാണെന്ന് ഞാനൊന്ന് തിരിച്ചറിയട്ടെ, അദ്ദേഹം എനിക്ക് സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവസാനത്തെ ഒരു പിടിവള്ളിയെങ്കിലും നമുക്കുണ്ടാകണ്ടേ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കതിന് കാരണക്കാരായി വർത്തിക്കുന്നൊരു നേരമല്ലേ? ആ സമയത്ത് മലക്കുകൾ പറയുന്നു, ഞങ്ങൾ ഇവിടെ നിൽക്കൂല, ഞങ്ങളോട് ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ അള്ളാന്റെ ഭാഗത്തുനിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്. ഉടനെ തന്നെ പറയുന്നു, അള്ളാഹുവേ, എന്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ നീ എന്നെ പരാജയപ്പെടുത്തൂല, എനിക്ക് നീ വാക്ക് തന്നിട്ടില്ലേ അല്ലാ, എന്റെ ഉമ്മത്തിൽപ്പെട്ടൊരു മെമ്പറാണല്ലോ. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശം വരുന്നു, മലക്കുകളെ, ഖിഫൂലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഒന്ന് താമസം ചെയ്തു കൊടുക്കൂ. മലക്കുകൾ അവിടെ നിൽക്കുകയാണ്. ആ വ്യക്തിയടുത്ത് ഞാനൊന്ന് പോകുന്നു. നബി തങ്ങൾ പറയുന്നു, ഞാൻ അയാളെ കണ്ടിട്ട് അയാളെ മുഖത്തുനിന്ന് ശരിക്ക് വായിച്ചറിയാൻ പറ്റും, സ്വലാത്ത് ചൊല്ലിയ ആളാണോ, എന്നെ ബഹുമാനിച്ച ആളാണോ, എന്നെ മഹബത്ത് വെച്ച ആളാണോ. വൈകല്യങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്, അള്ളാഹു മാപ്പാക്കി തരട്ടെ. പക്ഷേ വൈകല്യങ്ങളുടെ പേരിൽ മാത്രം നിൽക്കരുത്. അത് കുറച്ച് കളയാനും കരിച്ചു കളയാനും ഇതൊരു കാരണമാണ്. ഞാൻ അദ്ദേഹത്തെ നോക്കുമ്പോ എന്റെ പേരിൽ സ്വലാത്ത് ധാരാളം ചൊല്ലിയ ആളാണ്. നബിതങ്ങൾ പറയുന്നു, ഒരു ചെറിയ ബിത്വാക്ക, ഒരു സിം കാർഡ് വലിപ്പത്തിലുള്ള ചെറിയൊരു കാർഡ് ഞാൻ എന്റെ ഊരക്കെട്ടിൽ നിന്നെടുത്തിട്ട് മീസാനിന്റെ തട്ടിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ഹസനാത്തിന്റെ തട്ട് കനം തൂങ്ങുന്നു.
വെപ്രാളപ്പെടുന്ന മനുഷ്യന്റെ മുഖത്ത് സന്തോഷം വരുന്നു. സന്തോഷം കൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, മൻ അന്തല്ലദീ മന്നല്ലാഹു അലയ്യ ബികാ, നിങ്ങൾ ആരാണ്? നിങ്ങൾ എനിക്കറിയില്ലല്ലോ. നിങ്ങൾ കാരണം അല്ലാഹു എനിക്ക് വലിയ ഗുണമാണല്ലോ ചെയ്തത്. ഞാൻ ആരാന്നറിയോ? അന മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാതിമുൻ നബിയീൻ വശഫീഉൽ മുദ്നിബീൻ. ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, അന്ത്യദൂതനാണ്, പാപങ്ങൾ ചെയ്ത ആളുകൾക്ക് ഞാൻ ശഫാഅത്ത് ചെയ്യുന്ന ആളാണ്. ഇത് പറയുന്ന നേരത്ത് ആ മനുഷ്യന്റെ നേരത്തെയുള്ള നിശ്ചയം മാറ്റിയിട്ട് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഓർഡർ വരുന്നു, കൊണ്ടുപോകൂ അദ്ദേഹത്തെ സ്വർഗത്തിലേക്ക്. സഹോദരന്മാരെ, അവിടെ പാപം പുറത്തു കിട്ടാൻ, അവിടെ രക്ഷപ്പെടാൻ, ഏറ്റവും വലിയ ടെൻഷനായ നരകലോകം മാറിക്കിട്ടാൻ നമുക്ക് തുണയാകുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.